കൂട്ടുകാരെ, പ്രാവശ്യം നമ്മുടെ കയ്യിലുള്ളത് hero hond ഗ്ലാമറാണ് കേട്ടോ. hero hond അല്ല, സോറി, ഹീറോയുടെ ഗ്ലാമറാണ് നമ്മുടെ കയ്യിലുള്ളത്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലായിട്ടുള്ള സെക്കൻഡ് ഓണറായിട്ടുള്ള ഒരു വണ്ടിയാണ് ഇപ്രാവശ്യം നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത്. കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു വണ്ടിയാണ്. നിങ്ങൾ ഗ്ലാമറെന്ന് കേൾക്കുമ്പോൾ ചെറിയ പ്രൈസിന് സ്വന്തമാക്കാം എന്നുള്ളൊരു കാൽക്കുലേഷൻ വേണ്ട. നല്ല വണ്ടി, നൂറ് ശതമാനം നന്നായി തന്നെ പണിത് ഇറക്കിയിട്ടുള്ള ഒരുപാട് കാശ് ചിലവാക്കിയിട്ട് വെച്ചിട്ടുള്ള വണ്ടിയാണ്. ആ വണ്ടിയുടെ ക്വാളിറ്റി കാണുമ്പോൾ നിങ്ങൾക്ക് പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ അത് മനസ്സിലാവുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. ടയർ പുതിയതാണ്, എല്ലാ സാധനങ്ങളും ഇതിൻ്റെ ഓരോ നട്ട് പോലും പുതിയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പണിയൊക്കെ കഴിച്ച് നന്നാക്കി വെച്ചിട്ടുള്ളതാണ്. ആദ്യം തന്നെ ഇതിന് എത്ര രൂപ ഇത് പണിയാൻ വന്നിട്ടുണ്ടെന്ന് പറയാം. അതിനുശേഷം ഞാൻ പ്രൈസിൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കാം. thrissur ജില്ലയിൽ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് വണ്ടി ഇരിക്കുന്നത്. ടയറൊക്കെ രണ്ടും പുതിയത് തന്നെയാണ് കേട്ടോ. എല്ലാത്തിനും മുള്ളും കട്ടയൊക്കെ ഉണ്ട്. ടയറിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ആണ്, പുത്തൻ ടയറാണ് ഇരിക്കുന്നത്. ഇൻഡിക്കേറ്ററൊക്കെ അത്യാവശ്യം കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്, പുതിയത് തന്നെയാണ്, മഞ്ഞച്ച് പോയിട്ടില്ല. സാധാരണ glamour കാണാറുള്ള ഈ ഭാഗത്തെ പൊട്ടലും ചിറ്റലൊന്നുമില്ല. നീറ്റായിട്ട് ഇരിക്കുന്നുണ്ട് വണ്ടി. കാണാൻ ഒരു പുത്തൻ വണ്ടിയുടെ ഫീൽ തന്നെ ഇരിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ സീറ്റ് കവർ പുതിയതടിച്ചതാണ്. നല്ല വൃത്തിയുള്ളൊരു വണ്ടി എന്ന് തന്നെ പറയണം. അലോയ് വീല്, ഫ്രണ്ട് ഡിസ്ക് ഇതൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഈ വണ്ടി കുഴപ്പമൊന്നുമില്ല വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഒരു മിനിറ്റ് പറയാം. ഈ ചെയിൻ കവറൊക്കെ ആണ് അപ്പോൾ ജസ്റ്റ് ചെളിയായതിൻ്റെ സംഭവമുണ്ട്, അല്ലാണ്ട് തന്നെ അത് പുതിയതുപോലെയാണ് ഇരിക്കുന്നത്. എന്തിനാ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുമ്മ ഒരുപാട് പൈസ ആൾ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ആൾക്ക് വില കിട്ടിയാൽ തന്നെ കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ കൂടിയും ഞാനതുമ്മേ ആൾ ഇറക്കിയ പൈസയുടെ ഒരു ഡീറ്റെയിൽസ് ഞാനിപ്പോൾ സ്ക്രീനിൽ കാണിച്ചു തരാം. ഇതിപ്പോൾ സ്ക്രീനിൽ കാണുന്ന പോലെ ഈ കണ്ട ബില്ല് കണ്ട ഈ ഫുള്ള് ബില്ല് ഇതിപ്പോൾ ഫുള്ളായിട്ട് പണിതിട്ടുള്ളതാണ്, ജെനുവിനായിട്ട് പണിതിട്ടുള്ള ബില്ലുകളാണ്. അപ്പോൾ ഓരോ കുഞ്ഞ് സംഭവങ്ങൾ പോലും നന്നായിട്ട് പണിത് ഇറക്കിയിട്ടുള്ളൊരു വണ്ടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വാങ്ങാനായിട്ട് ഉദ്ദേശിക്കുമ്പോൾ പ്രൈസ് കുറവിലൊരു വണ്ടി എന്നതിനേക്കാളും ഉപരി അങ്ങനെ കിട്ടാനുള്ള സാധ്യത കുറവാണ്. നിങ്ങൾക്ക് പ്രൈസ് നോക്കുമ്പോൾ കാര്യം മനസ്സിലാവും. നന്നായി പണിത് ഇറക്കിയിട്ടുള്ളൊരു വണ്ടി. ചില എന്നിട്ട് പറയാം, ചില ആളുകൾ നന്നായി വണ്ടിയുമ്പോൾ പണിത് കാശിറക്കുമല്ലോ. ഇപ്പോൾ ഈ ബില്ലിൽ നോക്ക്, നന്നായി നോക്ക്, ടോട്ടൽ ബില്ല് വന്നിട്ടുണ്ട് മുപ്പത്തി ഒമ്പതിനായിരം. ഇനി അത് കൂടാതെ അതിൻ്റെ കൂടെ എന്താ പറയുക, ബാറ്ററിയുടെ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും കൂടി ഏകദേശം പത്ത് നാൽപ്പത്തി ഒന്നായിരം രൂപയുടെ അടുത്ത് ഈ വണ്ടിയുമേ പണികൾ മാത്രം, അതായത് ഇതിൻ്റെ സാധന പാർട്സ് പ്ലസ് ജോബ് കൂടിയിട്ട് നാൽപ്പത്തി ഒന്നായിരം രൂപയ്ക്ക് പണിതിറക്കിയിട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ പ്രൈസ് ഒന്ന് ഊഹിച്ച് നോക്കാമല്ലോ. അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത് നേരത്തെ, ചെറിയ വിലയിൽ കിട്ടുന്നൊരു വണ്ടി എന്നല്ല ഇതിനെ സംഭവിക്കുന്നത്. അങ്ങനെയുള്ളവർ നോക്കിയിട്ട് കാര്യം ഉണ്ടാവില്ല. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി, ഫുള്ള് പണിതിറക്കിയിട്ട് ഓടിക്കാനും കാര്യങ്ങളും നിങ്ങൾക്ക് ഈ അടുത്ത കാലത്തൊന്നും ഇനി ഇതുമ്മ പണിതിറക്കണ്ട എന്നുള്ളതാണ് സത്യം. വേറെ പണികളൊന്നും വേണ്ടി വരില്ല എന്നുള്ളതാണ് പറഞ്ഞു വന്നത്. എൺപത്തേഴായിരത്തി മുന്നൂറ്റി എഴുപത്തേഴ് കിലോമീറ്റർ ഓടിയതായിട്ട് ഇതിൽ കാണുന്നുണ്ട് ഇടാ. ജസ്റ്റ് ഞാൻ സ്റ്റാർട്ട് ചെയ്ത് കേൾപ്പിച്ചു തരാം. സെൽഫ് കാര്യങ്ങളൊക്കെ പക്ക തന്നെയാണ്. ഇതിൻ്റെ സൗണ്ട് കാണാം, ഇത്രേ ഉള്ളൂ. നൈസാണ് കാണാൻ.
വളരെ സ്മൂത്തായിട്ടുള്ളൊരു എൻജിൻ, വേറെ പുകയോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. നേരത്തെ പറഞ്ഞ പോലെ thrissur ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് വാഹനം ഇരിക്കുന്നത്. അപ്പോൾ ഈ വണ്ടി താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം. വില പറയുന്നത് അമ്പത്തി ഒന്നായിരം രൂപയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് പറയാനുള്ളത് ഇത്ര തന്നെയാവും, എൻ്റെ പൊന്നെ എന്തൊരു വിലയാണ് എന്നുള്ള സംഭവം തന്നെയാവും. അതെനിക്കറിയാഞ്ഞിട്ടല്ല, പക്ഷേ സെല്ലറിന് ആ വില കിട്ടിയാൽ തന്നെയാണ് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഈ വണ്ടി രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്. പിന്നെ ഈ വണ്ടി രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്. ഇൻഷുറൻസ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്താറ് മാർച്ച് മാസം വരെയാണ്. പൊല്യൂഷൻ വരുന്നത് സെപ്റ്റംബർ മാസം ഇരുപത്തെട്ട്, ഈ മാസം ലാസ്റ്റ് വരെയാണ് ഇതിന് പൊല്യൂഷനുള്ളത് കേട്ടോ. വണ്ടി വാങ്ങുന്നവർക്ക് വേറെ പ്രത്യേകിച്ച് കലാപരിപാടിയൊന്നുമില്ല. ടയർ പുതിയതാണ്, എല്ലാം കൊണ്ടും പുത്തൻ വണ്ടി പോലെ തന്നെയാണ് ഇരിക്കണത്. അപ്പോൾ പ്രൈസിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും നടക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ നിങ്ങൾ സെല്ലറെ വിളിച്ച് നോക്കിക്കോ, എന്നിട്ട് എന്തെങ്കിലും സംസാരിക്കുക. ഈ പ്രൈസിന് നിങ്ങൾക്ക് എടുക്കാം, അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലുമൊക്കെ വിട്ടുവീഴ്ചയൊക്കെ നടക്കുമായിരിക്കും. അതിൽ കൂടുതലൊന്നും വേറെ പ്രതീക്ഷിക്കേണ്ടതില്ല. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടി ഫുള്ളായിട്ട് നന്നായി നീറ്റ് ആൻഡ് ക്ലീൻ പണിതിട്ടുണ്ട്. ഇന്ന് നിങ്ങൾക്കതിൽ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, ഈ വിഷയത്തിൽ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ആളെ വിളിക്കാം. ഈ കാണുന്ന നമ്പറിൽ, സ്ക്രീനിൽ കാണുന്ന നമ്പറാണ് ഈ ഉടമസ്ഥൻ്റെ നമ്പർ. ബാക്കി ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് ചോദിച്ച് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് എന്താണ് ഈ വീഡിയോയിലുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും, അതാ ഇത് ഈ ഇതിൻ്റെ വിലയെക്കുറിച്ചോ ഈ വണ്ടിയെക്കുറിച്ചോ ഇതിൻ്റെ ബാക്കിയുള്ള വണ്ടിയെക്കുറിച്ചുള്ള അഭിപ്രായം എന്ത് തന്നെയായാലും രേഖപ്പെടുത്താൻ മറക്കണ്ട. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും ഇത്തരം വണ്ടികൾ നോക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, ചിലരൊക്കെ ആദ്യമായിട്ട് വീഡിയോ കാണാം, അതുകൊണ്ടാണ് മിക്ക വീഡിയോയിലും നമ്മളിത് ആവർത്തിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ വീഡിയോയിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് പലരും വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ നമ്പർ ചോദിക്കുന്നതായിട്ട് മിക്ക ആളുകളും പറയുന്നുണ്ട്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, എന്നെ വിളിക്കാനുള്ള നമ്പർ, അതായത് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ എന്നെ വിളിക്കാനുള്ള നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആ നമ്പർ നോക്കി വിളിച്ചു കഴിഞ്ഞാൽ പരമാവധി ഞാൻ എടുക്കാറുണ്ട്. ഇനി എടുക്കാൻ പറ്റിയില്ലെങ്കിൽ തന്നെ തീർച്ചയായിട്ടും അതാത് ദിവസം തന്നെ തിരിച്ച് വിളിക്കാനും ശ്രദ്ധിക്കാറുണ്ട്. ഇല്ലെങ്കിൽ WhatsApp ഇൽ മെസ്സേജ് അയച്ചാലും മതി കേട്ടോ, ഞാൻ കയ്യോടെ തന്നെ റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ നമ്മൾ ഓരോരുത്തരും ഓരോ ജോലിക്ക് പോയി ജീവിക്കുന്നതാണല്ലോ, അതുകൊണ്ടാണ് എപ്പോഴും മൊബൈലിലിരിക്കാത്തതുകൊണ്ടാണ് നമുക്കങ്ങനെ പെട്ടെന്ന് എടുക്കാൻ പറ്റാത്തത്. എങ്കിലും നമ്മൾ കഴിവിൻ്റെ പരമാവധി നമ്മൾ റിപ്ലൈ തരാറുണ്ട്, വിളിക്കാറുണ്ട്. അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ, നിങ്ങൾ ഏത് ജില്ലക്കാരായാലും വിളിച്ചോളൂ, നമുക്ക് പരമാവധി എന്താ പറയുക, നമുക്ക് നിങ്ങളുടെ വാഹനങ്ങളോ മറ്റെന്തെങ്കിലും ആവട്ടെ, എന്ത് വിൽക്കാനുള്ള എന്ത് തന്നെ ആയാലും നമുക്ക് നമ്മുടെ വീഡിയോയിലൂടെ ചെയ്യാൻ പറ്റും. അതുവഴി നിങ്ങൾക്ക് ഉപകാരം ഉണ്ടാവും, എനിക്കും ഉപകാരം ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി എന്നെ WhatsApp ഇൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഈ വാഹനത്തെക്കുറിച്ചിട്ടാണ് ഒന്നുകൂടി പറയാനുള്ളത്. ഇത്തരം വാഹനങ്ങൾ ഒരുപാട് പൈസ മുടക്കി നമ്മൾ എന്നിട്ട് പറയുക ഒരു പണിത് വരുമ്പോൾ നമുക്ക് അത്രയ്ക്ക് പ്രോഫിറ്റ് വിൽക്കുമ്പോൾ കിട്ടില്ല എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. അതുകൊണ്ടാണ് നിങ്ങളോട് നിങ്ങൾക്ക് ഈ വാഹനത്തെക്കുറിച്ച് വിലയെക്കുറിച്ച് ഇതിന് കമൻറ്റ് ബോക്സിൽ ഒന്ന് നിങ്ങളുടെ അഭിപ്രായം എഴുതാൻ പറയുന്നത്. നിങ്ങൾ കമൻറ്റുകൾ എഴുതുമ്പോൾ ലൈക്ക് അടിക്കുമ്പോൾ നമ്മുടെ വീഡിയോയ്ക്ക് കൂടുതൽ റീച്ച് കിട്ടാനുള്ള സാധ്യത, മറ്റുള്ളവരിലേക്ക് എത്താനുള്ള ഒരു സാധ്യതയും കൂടി ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ കമൻറ്റ് ചെയ്യാനൊക്കെ പറയുന്നത്. അപ്പോൾ ഇത്തരം വാഹനങ്ങൾ എടുക്കുമ്പോൾ, മോഡൽ കുറഞ്ഞ വാഹനങ്ങൾ എടുക്കുമ്പോൾ ഇതുമ്മ ഒരുപാട് പൈസ ഇൻവെസ്റ്റ് ചെയ്യണ്ട എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. കാരണം അങ്ങനെ വലിയൊരു എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സ്വന്തമായിട്ട് ഉപയോഗിച്ച് വാഹനം മുതലാക്കണം. കാരണം നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാമല്ലോ. കാരണം വെച്ചാൽ ഇത്ര അധികം കാശ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തതാണ്, ഇതൊക്കെ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തതാണെന്ന് നമുക്ക് ഉത്തമ ബോധ്യം ഉണ്ടാവും. കാരണം നമ്മൾ വേറൊരു സെക്കൻഡ് വണ്ടി മേടിക്കുമ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും മനസ്സിലാവുക. ഇത് നമുക്ക് മിക്കവാറും എല്ലാ സാധനങ്ങളും പുതിയതാണ്. അപ്പോൾ പിന്നെ ധൈര്യമായിട്ട് കൊണ്ടു നടക്കാം. വിറ്റാൽ ഈ വില കിട്ടില്ല എന്ന് തന്നെയാണ് എൻ്റെയും അഭിപ്രായം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നന്നായി പണിത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വന്തമായിട്ട് ഉപയോഗിക്കുന്നത് തന്നെയാണ് ഏറ്റവും എന്തൊരു പറയുക മികച്ച രീതിയിൽ ചെയ്യേണ്ടത് എന്ന് തന്നെയാണ് ഞാനും വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് തന്നെ ആയിക്കോട്ടെ, നിങ്ങളുടെ കമൻറ്റ് വിലപ്പെട്ട അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കണ്ട. അതുപോലെ തന്നെ എന്തെങ്കിലും വിൽക്കാനുണ്ടെങ്കിൽ നമ്മളെയും വിളിക്കാം. പിന്നെ നിങ്ങളുടെ വീഡിയോ ഒക്കെ എല്ലാവരും കാണുന്നുണ്ട് എന്നതിൽ വളരെ സന്തോഷം. കാരണം ചെറിയ തോതിലെങ്കിലും അത്യാവശ്യം കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനൽ വഴി നടക്കുന്നുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഇതിനൊക്കെ നിങ്ങളുടെ ലൈക്കും ഷെയറും അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ കാണുന്നത് കൊണ്ടൊക്കെയാണ് ഒരുപാട് പേര് വിളിക്കുമ്പോഴൊക്കെ അവർ കാണാറുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. ഇതിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സഹകരണം കൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ മറ്റൊരു വാഹനത്തിന് നല്ല വിശേഷണമായി വരുന്നവരെ എല്ലാവരോടും.